നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. എന്നും പറയുന്ന പോലെ വീഡിയോ ഇടാത്തതിന് കുറേ നമുക്ക് റീസൺസ് പറയാനുണ്ടെങ്കിലും ചില വീഡിയോ ഇടുന്നതിനുള്ള ഉഴപ്പുകളും വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചില ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുമുണ്ട്. എങ്കിലും ചില സമയത്ത് പിന്നീടാവാം. കാരണം വീഡിയോ ഇടുന്നതല്ല നമുക്ക് പ്രയോറിറ്റി, കുറച്ചുകൂടെ കാര്യങ്ങൾ മറ്റ് കർമ്മങ്ങളിലേക്ക് അല്ലെങ്കിൽ പൂജകളിലേക്കാണ് പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് പോകുന്നതൊക്കെ ആവാം. ഇപ്പം ഇടയ്ക്ക് യൂട്യൂബിൽ നോക്കുമ്പോൾ 4-5 ദിവസത്തിനിടയ്ക്കലെയോ ആഴ്ചയിലൊരിക്കലൊക്കെയാണ് വീഡിയോ ഇടുന്നത് കാണുമ്പോഴാണ് വീണ്ടും നമ്മൾ ആ വീഡിയോയിലേക്ക് വരുന്നത്. ഇന്ന് നമുക്ക് കോമണായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ പൂജാരികളുടെ അടുത്ത്, കർമ്മികളുടെ അടുത്ത്, മന്ത്രവാദികളുടെ അടുത്ത്, ജ്യോതിഷന്മാരുടെ അടുത്തൊക്കെ വരുന്ന ഏറ്റവും കൂടുതൽ ദാമ്പത്യ പ്രശ്നങ്ങളായിരിക്കും. ദാമ്പത്യ ബന്ധങ്ങളിലെ വിള്ളലുകൾ, ദാമ്പത്യ ബന്ധങ്ങളിലുണ്ടാകുന്ന പാളിച്ചകൾ, അത് ഉണ്ടാകാനുള്ള കുറേ കാരണങ്ങളുണ്ട്. അത് നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഇത് പല കുടുംബങ്ങളിലും നടക്കുന്നുണ്ട്, പല കുടുംബങ്ങളിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നേരത്തെ നടന്നിട്ടുണ്ട്. കാരണം ഇതിടാൻ ആധാരമായത് ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ കുടുംബ കോടതിയിൽ, ഒരു ബന്ധുവിൻ്റെ കൂടെ കുടുംബ കോടതിയിൽ ഒരു ആവശ്യത്തിന് വേണ്ടി പോവുകയും ഈ പോകുന്ന സമയത്ത് കുടുംബ കോടതിയുടെ വരാന്തയിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ട് അന്താളിച്ചു പോവുകയും ചെയ്തു. ഇത്രയും പേര് ഈ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളിൽ കേസുമായിട്ട് വരുന്നു, ഒരുപാട് ആൾക്കാർ ഡൈവോഴ്സിന് പെറ്റീഷൻ കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട്. ഇത് കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നി. അപ്പോൾ അങ്ങനെ ക്യൂരിയോസിറ്റി, അദ്ദേഹത്തിൻ്റെ വക്കീലുമായിട്ടൊക്കെ സംസാരിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് പോയ സമയത്ത് ഞാൻ ആ വരാന്തയിലൂടെ അല്ലെങ്കിൽ ആ സ്ഥലത്തൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ തിരക്കിയ സമയത്തൊക്കെ ഒരു ക്യൂരിയോസിറ്റി വെച്ചിട്ട് ഞാൻ ചോദിച്ചത് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ നല്ല പ്രായമുള്ള ആൾക്കാർ, അവർക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പിന്നീട് അവർ തമ്മിൽ പ്രശ്നങ്ങളായി, സംശയങ്ങളായി, പ്രായമായപ്പോഴാണ്, ഒരു 60 വയസ്സിന് മുകളിലുണ്ട്, സംശയങ്ങളായി, പ്രശ്നങ്ങളായി, അദ്ദേഹം ചില മദ്യപിക്കും, ഉപദ്രവങ്ങളായി, നേരത്തെ ഉണ്ടായിരുന്ന ഉപദ്രവം ഇത് ഇവർക്ക് പിന്നെ സഹിക്കാൻ വയ്യാതായി, അങ്ങനെ ഡിവോഴ്സിലേക്ക് ആ ഒരു പ്രായത്തിൽ കൊടുക്കുന്നു. അപ്പം അതിൻ്റെ അത്രയും കോംപ്ലിക്കേഷൻ ആയതുകൊണ്ടായിരിക്കും അവർ ഡിവോഴ്സിലേക്ക് കൊടുത്തത്. അപ്പം നമ്മൾ ഒരു സിനിമ കണ്ടിരുന്നു, പൂക്കാലം അങ്ങനെയാണ് വിജയരാഘവൻ ചേട്ടൻ്റെ ഒരു സിനിമ. അതിനകത്ത് പ്രായമായപ്പോൾ കേസ് കൊടുക്കുന്ന പോലെ അങ്ങനെയൊക്കെയുള്ള കൊച്ചു പിള്ളേർ, ഇപ്പോൾ വിവാഹം കഴിച്ച് 6 മാസമായവർ, 3 മാസമായവർ, 1 വർഷമായവർ, 2 വർഷമായവർക്ക് വിവാഹമോചനത്തിന് കൊടുക്കുന്നു. അപ്പം ഇത്രയധികം വിവാഹമോചന കേസുകൾ വരുന്നു, ഇത്രയധികം പണ്ട് കാലത്ത് ഇത്രയും വന്നിട്ടില്ല. എന്തുകൊണ്ടെന്നൊരു നമുക്കൊരു ചിന്ത വരുമല്ലോ. എനിക്ക് ഇത്രയും വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടിയ ആൾക്കാരുടെ ഫീഡ്ബാക്ക്, സംസാരത്തിൽ നിന്ന് അവർ പറഞ്ഞ അനുഭവത്തിൽ നിന്ന് കിട്ടിയ കുറേ കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരു 80% കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. 80 to 85 90 ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകളുണ്ട്. പണ്ട് കാലത്ത്, നമ്മളുടെയൊക്കെ പഴയ കാലത്ത്, ഇപ്പോൾ ഒരു 75, 70, 75, 80, 85 വരെ, മാക്സിമം 85 വരെ, അത്രയും വരെയൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി. അതുവരെയൊക്കെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ ഈ വിള്ളലുകളെ മറ്റുള്ളവരറിയാതെ ഒതുക്കി വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അവർ ആ വിള്ളലുകൾ മറന്ന് അവർ മറ്റെന്തെങ്കിലും, അവർ ചിലർ ഭക്തിയിലേക്കായിരിക്കും, ഭക്തി മാർഗത്തിലേക്ക്, ഈശ്വരനിലേക്ക്, അമ്പലങ്ങളിലേക്ക് ഒക്കെ മാറിയിട്ട് ആ മാർഗത്തിലേക്ക് പോകും. ചിലർ എഴുത്ത് വായന അതിലേക്കൊക്കെ പോകും. ചിലർ മറ്റെന്തെങ്കിലും അവരുടെ ഒരു ലോകത്തേക്ക് ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചിലർ ഈ പറഞ്ഞ പോലെ മറ്റു പലതിലേക്ക് പോകാൻ. പല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിൽ വരുമ്പോൾ ഒരു 99% ആൾക്കാരും മറ്റ് ബന്ധങ്ങളിലേക്കൊന്നും പോകുന്നത് ഈ പറയുന്ന സെക്സോ കാര്യങ്ങളോ ഒന്നും അല്ല. വിവാഹ ജീവിതത്തിൽ സെക്സ് ഒരു ഫാക്റ്റാണ്. സെക്സ് ഇല്ലെങ്കിൽ 1% ആൾക്കാരൊക്കെ അതിനുവേണ്ടി പോകുന്നുണ്ടാവാം. ഭർത്താവിൽ നിന്ന് കിട്ടാത്ത, കിടപ്പറയിൽ കിട്ടാത്ത പല കാര്യങ്ങളും മറ്റുള്ളിടത്ത് കിട്ടുന്നുണ്ട്, പോകുന്നുണ്ടാവാം. ഒരു 1 to 2% പ്രതീക്ഷ. ബാക്കി 99 അല്ല 98% ആൾക്കാരും പോകുന്നത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ്. നിങ്ങളുടെ ബെഡ്റൂമിൽ തീർക്കേണ്ട കാര്യം പലപ്പോഴും അവർ സോഷ്യൽ മീഡിയയിൽ അത് തീർക്കാൻ ശ്രമിക്കാറുണ്ട്. തമ്മിൽ തമ്മിൽ സംസാരമില്ലാതാവുക, അന്യോന്യം മിണ്ടാതിരിക്കുക, ഒരു വീട്ടിൽ അന്യരെ പോലെ കഴിയുക, ഭാര്യ അല്ലെ ഭർത്താവിനെ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. ട്രസ്റ്റ് വലിയൊരു ഫാക്റ്റാണ്, വിശ്വാസം. നമ്മളൊക്കെ ഒരാളിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നീട് ആ കാണുന്ന കണ്ണുകളെല്ലാം ആ ഇതിലൂടെ ആയിരിക്കും. ഒരാളോട് സംസാരിച്ചാൽ നീ അയാളുമായിട്ട് മറ്റ് ബന്ധത്തിലാണല്ലേ, ഇദ്ദേഹം അയാളുമായിട്ട് മറ്റ് ബന്ധത്തിലാണെന്നൊരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക്. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞതാകാം, കഥകളാകാം, സോഷ്യൽ മീഡിയയിൽ വന്നതാകാം, സീരിയലാകാം, സിനിമയാകാം, ഒക്കെ ആവാം. അതിനെപ്പറ്റി അവരതിനെ അവരുടേതായ ലോകത്ത് ചിത്രീകരിച്ചിട്ട് ഇവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. 3 കാരണങ്ങളാണ് ഞാൻ പുരുഷന്മാർ സ്ത്രീകളെ ഈ ഇങ്ങനെ വെറുക്കുന്നത് അല്ലെങ്കിൽ ഈ നെഗറ്റിവിറ്റി വരാനുള്ള 3 കാരണങ്ങൾ. ഒന്ന് ഇതാണ്, അവരൊരു സംശയം വരിക. ഇപ്പോൾ പുരുഷൻ വരുന്ന സമയത്ത് സ്ത്രീ ചിലപ്പോൾ വീട്ടുകാരെ ആയിരിക്കും വിളിച്ചുകൊണ്ടിരിക്കുക. വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് വെച്ചാൽ അവർ സ്വരം ശബ്ദം താഴ്ത്തി ചിലപ്പോൾ സംസാരിക്കും. ഞാൻ പറയാം ഇച്ചിരി കഴിയട്ടെ, കുറച്ച് കഴിയുമ്പോൾ വിളിക്കാൻ വെക്കും. അല്ലെ ചിലപ്പോൾ അവർ കൂട്ടുകാരികളെ ആയിരിക്കാം, കൂട്ടുകാരന്മാരെ ആയിരിക്കാം, വേറൊരു നെഗറ്റീവ് ബന്ധമില്ല. പക്ഷേ ഭർത്താവ് വരുമ്പോൾ പെട്ടെന്ന് ഞാൻ വെച്ചേക്കാം, ഞാൻ ഹസ്ബൻഡ് വരുന്നുണ്ട്, പിന്നീട് വിളിക്കാം. അവരെന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർക്ക് കുറേയധികം സംസാരിക്കാനുണ്ടാവും. ആ സമയത്ത് ആൾ വരുമ്പം സംസാരം മുറിയും, പിന്നീടാവാം. പക്ഷേ കേട്ടു വരുന്ന ഭർത്താവ് ഇതെന്തോ ഒരു അവിഹിതമല്ലേ, വേറെ ആരോ ആണെന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവൾ മറ്റാരോട് സംസാരിക്കില്ല, ഇവൻ മറ്റാരോട് സംസാരിക്കുകയാണ്. അത് മനസ്സിലിങ്ങനെ സംശയം ക്യാൻസർ പോലെയാണ് വളർന്ന് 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 വന്നുകൊണ്ടിരിക്കും. പിന്നീട് ഇവര് ചിലപ്പോൾ ഇവരുടെ സാഹചര്യം കൊണ്ട് ചിലപ്പോൾ രഹസ്യമായിട്ടൊക്കെ സംസാരിക്കേണ്ടി, ചില രഹസ്യ കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടി വരും. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ പുരുഷന്മാരുടെ മനസ്സിൽ ഇങ്ങനെ ആധി കയറും. അത് കുടുംബജീവിതത്തിൽ പ്രശ്നമായിട്ട് വരാറുണ്ട്. രണ്ടാമത്, മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട്, ഇപ്പോൾ ഭാര്യയല്ലേ ഭർത്താവിനെ പറ്റി മറ്റുള്ളവർ പറയാണ്, ഇതേ അവൾ അങ്ങനാണ് കേട്ടോ, അല്ലെ അവൾ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നു, അതൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇപ്പോൾ ഈ സമയത്ത്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഓണത്തിന് അവർ ഡ്രസ്സും ഒക്കെ ഇട്ട് നല്ല ഡ്രസ്സ് ഇട്ട് സന്തോഷമല്ലേ ഓണം എന്ന് പറഞ്ഞാൽ, എല്ലാവരും നല്ല ഡ്രസ്സ് ഇട്ട് നല്ല സാരിയൊക്കെ ഇട്ട് നല്ല സെറ്റ് സാരിയൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് ഭർത്താവിന് സ്നേഹത്തോടെ മക്കൾക്ക് സ്നേഹത്തോടെ ആഹാരം വിളമ്പാൻ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ വന്ന് ചോദിച്ചു, എന്ത് കോല കണ്ണ് കെട്ടി വെച്ചേക്കുന്നു, ഓണത്തിനൊക്കെ ആരെങ്കിലും ഇങ്ങനെ കെട്ടും, സാധാരണ ഡ്രസ്സ് ഇട്ടാൽ പോരെ. സി, അവരുടെ അതിനെ ഡിസ്കറേജ് ചെയ്യുകയാണ്.
രണ്ടാമത്തെ റീസൺ അതാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് എടാ അവൾക്ക് എന്തോ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവൻ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു വെച്ച് ഇവർ തന്നെ മെനഞ്ഞെടുക്കുക. അതാ കഥ മെനഞ്ഞെടുത്തിട്ട് ഇവർ പിന്നെ ചിലപ്പം കൂടുതലും വെള്ളമടി പാർട്ടികളൊക്കെ ആയിരിക്കും. നിന്നോട് കുറച്ച് സ്നേഹം കുറഞ്ഞിട്ടില്ല, ആ ശരിയാണ് കുറഞ്ഞിട്ടുണ്ട്, മറ്റു പല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോയിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് കയറുന്നില്ലുണ്ട്. എന്താണ് അവർ സോഷ്യൽ മീഡിയ? രണ്ടുപേരുടെയും ഭാഗം നോക്കാതാണ് ഈ പറയുന്നത്. ഒരാളുടെ ഭാഗം മാത്രം നോക്കിയിട്ട് അവരെ അങ്ങ് അടിച്ച് താഴ്ത്തുക. ഇത് കേട്ടിട്ട് വെള്ളമടിക്കുന്ന വെള്ളമടിച്ച ഭാര്യയുടെ വഴക്കുണ്ടാക്കും, ഇല്ലെങ്കിൽ അല്ലാതെയാണ് വഴക്ക്. ഇവരുടെ മനസ്സിൽ ക്യാൻസർ പോലെ വീണ്ടും സംശയങ്ങൾ ഇങ്ങനെ വരാം. മൂന്നാമത്തെ റീസൺ, നമ്മൾക്കുള്ളൊരു പ്രശ്നം. ഇപ്പം നമുക്ക് അവിഹിതമുണ്ട്, അല്ലെ മറ്റ് സ്ത്രീകളുമായിട്ടുള്ള പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവരും ചെയ്യും ചിന്തിച്ചു കൂട്ടുക, ഇല്ലെങ്കിൽ അവരെ അടിച്ചേൽപ്പിക്കുക. എനിക്കൊരു 6-7 കേസുകളിൽ കിട്ടിയ ഇത്, ഭർത്താവിന് മറ്റ് സ്ത്രീകളുമായിട്ട് പല ബന്ധങ്ങളുമുണ്ട്. അത് ചിലപ്പോൾ ഭാര്യ അറിഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോൾ ഭാര്യ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ചോദ്യം ചെയ്തിട്ടുണ്ടാവാം. ഈ ചോദ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ മനസ്സിൽ പകയാണ്, ഇവൾക്കും എന്തെങ്കിലും ഒരു ഇതേപോലുള്ള ഇല്ലീഗൽ റിലേഷൻസ് ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. സാധാരണ ഇവർ മാക്സിമം ശ്രമിക്കും. ചിലപ്പോൾ നല്ല ഈ പറയുന്ന ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് വേറെ ഒന്നും കാണില്ല, അവർ സാധാരണഗതിയിൽ രാമായണവും വായിച്ചും അല്ലെങ്കിൽ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കിട്ടത്തില്ല. പിന്നീട് അവരിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് ഇതേപോലെയുള്ള ബന്ധങ്ങൾ. അപ്പം അതിന് അവരുടെ സുഹൃത്തുക്കളെ ഉപയോഗിച്ച് മെസ്സേജ് അയപ്പിക്കുക, സുഹൃത്തുക്കളെ കൊണ്ട് മറ്റു രീതിയിൽ സംസാരിപ്പിക്കുക, ഇല്ലെങ്കിൽ അവരറിയാവുന്നവരെ കൊണ്ട് മെസ്സേജ് അയപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയാണ് ഹണി ട്രാപ്പ് പോലെ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന സൈക്കോകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അതല്ല, ഈ പറയുന്ന പോലെ ഞങ്ങളെ പോലെയുള്ള കർമ്മം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് എനിക്കിങ്ങനെ പ്രശ്നം പറ്റി, അവക്കും എന്തെങ്കിലും പറ്റണമെന്ന് പറഞ്ഞ് കർമ്മം ചെയ്യുന്ന ആൾക്കാരെ വരെ കണ്ടിട്ടുണ്ട്. ഞാൻ ചെയ്തു കൊടുക്കാറില്ല എങ്കിൽ പോലും സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ വഴി മറ്റു പലരും പറഞ്ഞു ഞാൻ അതിനുവേണ്ടി കർമ്മം ചെയ്തിട്ടുണ്ടെന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. അടിച്ചേൽപ്പിക്കുക. അപ്പം ചോദിക്കും, കർമ്മം ചെയ്താൽ ഇതൊക്കെ നടക്കുമോ? കർമ്മം ചെയ്താൽ എല്ലാം നടക്കും. ആർട്ടിഫിഷ്യലായിട്ട് അടിച്ചേൽപ്പിക്കുന്നതൊക്കെ ആർട്ടിഫിഷ്യാലിറ്റി എപ്പോഴും, ഇമിറ്റേഷൻസ് are always imitations എന്ന് പറയുന്നത്. നമ്മൾ ഇമിറ്റേഷൻസ് എപ്പോഴും ഇമിറ്റേഷൻസ് ആയിരിക്കും. പക്ഷേ അവരുടെ ഇതിലേക്കുള്ളിലേക്ക് ഇപ്പം സ്നേഹം കൂടെ നിൽക്കാൻ വേറെ ഒന്നും പറയാതെ നാവടക്കം വന്ന് ഇവരുടെ പ്രശ്നങ്ങളൊന്നും പറയാതെ നാവടക്കം വരാൻ പഞ്ചസാരയിലോ ഉപ്പിലോ ഭക്ഷണ പദാർത്ഥങ്ങളിലോ ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് കർമ്മിമാരുണ്ട്. പിന്നെ രണ്ടാമത്, ഇവർക്കിത് പുറത്ത് പറയാൻ പറ്റാത്ത, എനിക്കറിയാവുന്ന ഒരു ക്ലയൻറ്റ് ഒരു 7 വർഷം മുന്നേ എൻ്റെ അടുത്ത് വന്നതാണ്. അവർ വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷമായി, ആകെ 1-2 വർഷമാണ് അവർ ഒരുമിച്ച് നല്ല രീതിയിൽ ജീവിച്ചത്. ആ സമയത്ത് 1-2 കുട്ടികളുണ്ടായി, അല്ല 2-3 വർഷം കൂട്ടിയോ. അതിനുശേഷം അവർ ഒരു വീട്ടിൽ 2 ആൾക്കാരെ പോലെ, 2 കുടുംബം പോലാണ് കഴിയുന്നത്. ഇവർ ഭക്ഷണം ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ചാൽ അയാൾ കഴിക്കും, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് കഴിക്കും. ഇവരുമായിട്ട് സംസാരിക്കത്തില്ല, കുട്ടികളായിട്ട് സംസാരിക്കത്തില്ല. ജോലിക്ക് പോകുന്നു. ജോലിക്ക് ഇറങ്ങാൻ നേരത്ത് വീടിന് വാതിൽ തുറന്നിറങ്ങുന്ന രണ്ടുപേരുമാണ്. കാറിൽ കയറി രണ്ടുപേരും കൂടെ പോകും, ജോലി സ്ഥലത്ത് പോകും, തിരിച്ചു കൊണ്ടുവരും. പുറത്തേന്ന് കാണുന്ന ആൾക്കാർക്ക് കാണുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു കുടുംബം, പക്ഷേ അകത്ത് അടിയാണ്. ഇത് ഒരുപാട് കേസുണ്ട്.
10ഉം 11ഉം 15ഉം 20ഉം 18 20 വർഷം സഹിച്ചു നിൽക്കുന്നവരുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ ചെന്ന് പെട്ടുപോയി, അല്ലെങ്കിൽ ചെന്ന് പോയി, ഇതാണ് ജീവിതം, ഇനി വേറൊരു ജീവിതം ഇല്ല എന്നൊക്കെ പറഞ്ഞ് പെട്ടുപോകുന്നതാണ്. ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പ്രേമ വിവാഹങ്ങൾക്കാണ്. വീട്ടുകാരെ വെറുപ്പിച്ച്, നാട്ടുകാരെ വെറുപ്പിച്ച്, സഹോദരങ്ങളെ വെറുപ്പിച്ച് പ്രേമ വിവാഹങ്ങൾ. പല ആൾക്കാരോടും സംസാരിച്ചതെന്ന് മനസ്സിലായത്, ഇത്രയും വർഷം എന്താണ് സഹിച്ചു നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഒരുപാട് അടിയുണ്ടാക്കിയാണ് ഈ വിവാഹം നടത്തിച്ചത്. അവനെ വേണ്ട എന്ന് ആൾക്കാരെല്ലാം പറഞ്ഞു, അവൻ മോശമാണെന്ന് ആൾക്കാരെല്ലാം പറഞ്ഞു, അവൻ്റെ ഇതന്വേഷിച്ചപ്പം പറഞ്ഞു, എനിക്കും മനസ്സിലായി അവൻ മോശമാണ്, പക്ഷേ എനിക്ക് എന്താ അറിയത്തില്ല, അവൻ തന്നെ വേണം. കാരണം ചിലപ്പോൾ സ്ത്രീധനത്തിൻ്റെ പേര് തർക്കങ്ങളുണ്ടാവാം. ഇത്ര ലക്ഷം രൂപ സ്ത്രീധനം കിട്ടിയാലേ കിട്ടുമെന്ന് വീട്ടുകാർ കട്ടായം പിടിക്കും, അവരോട് നിൽക്കുന്ന ആൾക്കാരുണ്ടാകാം. ഇത്ര പവൻ സ്വർണം വേണമെന്ന് പറയുന്നുണ്ടാകും. അങ്ങനെ അത് വെച്ച് ടോർച്ചർ ചെയ്യുന്നുണ്ടാവും. ചെന്ന് ഒന്നാമത്തെ ദിവസം ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇവർക്ക് ടോർച്ചറിങ് അനുഭവിക്കും. പിന്നീട് എത്ര വർഷം കഴിഞ്ഞാൽ ടോർച്ചറിങ്, അടി, ഇടി, തൊഴി ഒക്കെ വരാം. പക്ഷേ ഇതൊന്നും ഇവർ പുറത്ത് പറയില്ല. കാരണം വീട്ടുകാരെ സപ്പോർട്ടില്ല. എന്നോടൊരാൾ പറഞ്ഞത്, ഞാൻ വീട്ടുകാരെ വെറുപ്പിച്ചു, അച്ഛനെയും അമ്മയും വെറുപ്പിച്ചു, നാട്ടുകാരെ വെറുപ്പിച്ചു, സഹോദരങ്ങളെ വെറുപ്പിച്ചു, ബന്ധുക്കളെ വെറുപ്പിച്ചു, എനിക്കിപ്പോൾ ആരുമില്ല, അവനാണ് വേണ്ടത്, അവനുമില്ല, ഇനിയിപ്പോൾ സൂയിസൈഡ് അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ കൂടെയുള്ളവരെ മൊത്തം വെറുപ്പിച്ച്, കൂടെയുള്ളവരെ ബന്ധുക്കാരെ മൊത്തം വെറുപ്പിച്ച് നിങ്ങളോട് ഇറങ്ങി വരുന്ന പാർട്ട്ണറെ സംരക്ഷിക്കാൻ കഴിയത്തില്ലെങ്കിൽ, അല്ലെ അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ, അവരോട് സ്നേഹത്തോടെ പെരുമാറാൻ കഴിയില്ലെങ്കിൽ, പല ആൾക്കാരും പറയുന്നത് അടിയാണെ സാറേ സഹിക്കാം, തെറിവിളി, വെള്ളം അടിച്ചിട്ട് അല്ലെങ്കിൽ അല്ലാതെ വന്ന് വീട്ടുകാരെ നാട്ടുകാരൊക്കെ തെറി വിളിക്കുന്നത് ഞാൻ ആരോട് പറയും, എനിക്കിത് പറഞ്ഞ് കരയാൻ പോലും ആരുമില്ല. നിസ്സഹായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടെ സോഷ്യൽ മീഡിയയൊക്കെ കുറേ ഇത് വന്നപ്പോഴും മറ്റ് ഇൻഫ്ലുവൻസ് വന്നപ്പോഴും കുറേയധികം ആൾക്കാരുമായിട്ട് സംസാരിക്കാനൊക്കെ സാധിക്കുമ്പോൾ അവരുടെ ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്, അവർ ഷെയർ ചെയ്യും. സ്വാഭാവികമായി ഷെയർ ചെയ്യുന്ന സ്ഥലത്തുനിന്ന് നന്നായി സ്നേഹം കിട്ടിയാൽ അവർ അതിലേക്കൊക്കെ ആകൃഷ്ടരാകും. എങ്കിലും പക്ഷെ അപ്പോഴും അവർ ആ ഭർത്താവിനെ കളയാനോ അല്ലെ തയ്യാറാകാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിന് പല വിഹിത ബന്ധങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അടിക്കും തൊഴിക്കും. ഭർത്താവ് കാരണം ഞാൻ 3-4 തവണ സൂയിസൈഡൽ അറ്റംപ്റ്റ് നടത്തി, എനിക്ക് ആ പരിക്ക് പറ്റി, അടിച്ചു, എന്നെ ഇത് ചെയ്തു, അത് ചെയ്തു, കുട്ടികളെ ഇത് പറഞ്ഞു അത് പറഞ്ഞു, എനിക്ക് 10 പൈസ തരുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ സംരക്ഷിച്ചില്ല, പിന്നെ ആരെ നിങ്ങൾ സംരക്ഷിക്കാനാണ്? നിങ്ങളോട് ട്രസ്റ്റ് ചെയ്ത് നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങി വന്ന ആളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, പിന്നെ നിങ്ങളെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? മറ്റു പല ബന്ധങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നു, മറ്റു പല ബന്ധങ്ങളിൽ നിങ്ങൾക്കത് ആകർഷകരാകുന്നു, അവരെ നോക്കാൻ സമയമില്ല, അവരോട് സംസാരിക്കാൻ സമയമില്ല. ഇതൊക്കെയാണ് ഒരു കുടുംബത്തെ കൂടുതലായിട്ടുണ്ടായി വരുന്നത്. അല്ലാതെ ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ പല കാര്യങ്ങളും ഇതിനകത്ത് ഇത് വന്നാലും ഒരു ബെഡ്റൂമിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തീർക്കേണ്ട പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് തീർക്കുമ്പോഴാണ് ഇവർ മറ്റു പല കാര്യങ്ങളിലേക്കും പോകുന്നതെന്നാണ്. പക്ഷേ അവരെ പിന്തിരിയാൻ തയ്യാറാണെങ്കിലും പിന്നീട് നമ്മളാണ് പിന്നെയും പിന്നെയും അവരെ ചീത്ത പറഞ്ഞ് ഉപദ്രവിച്ച് അവരെ വെറുപ്പിക്കുന്നത്. 1-2 വർഷം വെറുത്ത് ജീവിക്കും, 3 വർഷം വെറുത്ത് ജീവിക്കും, 4 വർഷം വെറുത്ത് ജീവിക്കും, 5 വർഷം വെറുത്ത് ജീവിക്കും, 6 വർഷം വെറുത്ത് ജീവിക്കും. ഇങ്ങനെ നിരന്തരമായി വരുമ്പോൾ അവരുടെ മക്കളെയൊക്കെ കെട്ടിച്ചു, അല്ലെങ്കിൽ അവർക്കൊരു സ്വയം പര്യാപ്തത വന്നു കഴിയുമ്പോൾ അവർക്ക് സ്വന്തമായി എവിടെയെങ്കിലും പോയി സന്യാസത്തിന് പോകണമെന്നോ അല്ലെങ്കിൽ ഒരു വൃദ്ധസദനത്തിൽ പോകണമെന്നോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ടാണ് മിക്കതും ഞാനൊരു വീഡിയോ ഇട്ട് 40കളിലെ പ്രണയം, 40-ന് മുകളിലോട്ട് ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടാകാറുണ്ട്. അവരുടെ മനസ്സിലെ പ്രണയം യഥാർത്ഥമായ പ്രണയമൊക്കെ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ അത് പൂക്കളോടാകാം, ചെടികളോടാകാം, കലകളോടാകാം. ഒരുപാട് കലാകാരന്മാർ കലാകാരികളെ അടിച്ചു താഴ്ത്തുന്ന ഫാമിലിയുണ്ട്. ഡാൻസ് നന്നായിട്ട് പഠിച്ച് ഡാൻസ് ചെയ്യുന്നവർ, പാട്ട് നന്നായിട്ട് പാടുന്നവരെ പ്രൊമോട്ട് ചെയ്യത്തില്ല. കാരണം അവരെക്കാൾ ഉയർന്നു വന്ന ഏറ്റവും വലിയ പുരുഷന്മാർക്കുള്ളൊരു ദൂഷ്യവശം, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ദൂഷ്യവശം, പാർട്ട്ണറിന് ജോലി കിട്ടാൻ ശ്രമിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കാരണം പാർട്ട്ണറിന് ജോലി കിട്ടിയാൽ നമ്മളെക്കാട്ട് പൈസ കൈ വന്നാൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടുമോ, നമ്മളെ വിലയില്ലാതാവുമോ എന്നൊക്കെയുള്ള ചിന്ത, തെറ്റായ പഴഞ്ചൻ ചിന്താഗതി, 70, 80, 60 കാലഘട്ടത്തിലെ ചിന്താഗതിയും കൊണ്ടിരിക്കുന്ന പുരുഷന്മാർ ഇപ്പോഴും ഉണ്ട്. സമൂഹത്തിൽ വലിയ മാന്യന്മാരായിട്ട് നടന്നിട്ട് മറ്റു പല ചെറ്റത്തരവും ചെയ്തിട്ട് അത് ഭാര്യയിൽ അടിച്ചേൽപ്പിച്ചിട്ട് ഭാര്യയെ ജോലിക്കും വിടാതെ 10 പൈസ അവർക്ക് ചെലവിന് കൊടുക്കാതെ അവരെ ദ്രോഹിച്ച് ചീത്ത വിളിച്ച് അവരെ മാനസികമായി തകർത്ത് അവർക്ക് രോഗദുരിതങ്ങളുണ്ടായപ്പോഴും തിരക്കാതെ പൈസ കൊടുക്കാതെ എന്നിട്ട് അവരെ കുറ്റം പറയുന്ന പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട് കേട്ടോ, പുരുഷന്മാർ മാത്രം സ്ത്രീകളുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് എങ്ങനെ പെരുമാറുന്നു ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു ചിന്തിക്കുക. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അവർ ഇത് വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ, ഈ ഞാൻ പറഞ്ഞ കുടുംബക്കോടതി കണ്ടത് ഇത്രയും 40 വയസ്സ്, 50 വയസ്സ്, 60 വയസ്സ് വരെ അവർ സഹിച്ചിട്ട് വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ അവരെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. വിവാഹം കഴിഞ്ഞ് 3 മാസം 4 മാസം കഴിഞ്ഞ് പോകുന്നവരെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ അറിഞ്ഞിട്ടില്ല ജീവിതം യഥാർത്ഥമായിട്ട്. എന്നാൽ അതും പ്രശ്നമുള്ളതുണ്ടായിരിക്കും. എങ്കിൽ പോലും 15 വർഷം, ഒരു 10 വർഷത്തിന് മുകളിൽ വൈവാഹിക ജീവിതം നയിച്ച് കുടുംബജീവിതം നയിച്ചിട്ട് പുറത്ത് കിടക്കാൻ സ്ത്രീയോ പുരുഷനോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം അവരതിനെ, അത്രമാത്രം അവരുടെ ലൈഫിൽ അത്രമാത്രം ദുരിതം അനുഭവിച്ച് അവരുടെ ജീവിതം ഏകദേശം കഴിഞ്ഞു. ആലോചിച്ച് നോക്കൂ, ഒരു 25 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സ് വിവാഹം കഴിക്കുന്ന സ്ത്രീ 10 വർഷം കഴിഞ്ഞാൽ 40 വയസ്സായി. പിന്നീട് ഒരു 10 വർഷമേ ഉള്ളൂ അവരുടെ ജീവിതം. ബാക്കി മൊത്തം പോയി. ഇയാളെ വിശ്വസിച്ചാൽ 10-ഓ 20 വർഷം കഴിഞ്ഞ് കഴിഞ്ഞു. ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നീട് മറ്റ് ആധ്യാത്മിക കാര്യങ്ങളിലേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നൊരു സമയമാണ്. അവരുടെ ആർത്തവമൊക്കെ നിന്ന് ഒരു ലെവലിലേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ കഴിഞ്ഞു ജീവിതം. ആ ജീവിതം അവിടെ നശിച്ചു പോവുകയാണ്. അവരുടെ ആ വിഷമം, അവരുടെ മാനസിക സ്ഥിതി, ചിലർക്ക് ഡിപ്രഷൻ കൂടി ഭ്രാന്ത് വരെ ആകുന്ന അവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇപ്പം വിവാഹം കഴിക്കുന്നവരും ഇനിയിപ്പോൾ ഉള്ളവരും നിങ്ങൾ ചോദിക്കുക, നിൻ്റെ പ്രശ്നം എന്താണ് ആദ്യമേ ചോദിക്കണം. അവസാനം കതിരിക്കൊണ്ട് വളം വെച്ചിട്ട് നിങ്ങൾ അതിൽ വലിയ മുറിവായിട്ട് സർജറി ചെയ്യാൻ നിൽക്കരുത്. ചെറിയ പൊട്ടുപോലെ മുറിവ് പോലെ നിങ്ങൾ കാണുമ്പോൾ ഭഗവാൻ ഒരുപാട് അവസരം തരും. അതേപോലെ സ്ത്രീകൾക്കും നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ പ്രേമിച്ചാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണറെ പറ്റിയുള്ള നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഭഗവാൻ അത് കാണിച്ചു തരും പല തവണ. പക്ഷേ നമ്മളത് പിന്മാറാൻ തയ്യാറാകാത്തത് നമ്മുടെ തെറ്റന്നാണ്. ഇല്ലെങ്കിൽ ചിലരുടെ വിധിയായിരിക്കും അനുഭവിക്കുക എന്നുള്ളത്. എങ്കിലും സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ മാറുക തന്നെ വേണം. സഹിച്ചു നിൽക്കാൻ പറ്റുന്നതാണെങ്കിൽ കാരണം ഒരിക്കലും മാറാത്ത ചില ആൾക്കാരുണ്ട്, അവരെയൊന്നും നമുക്ക് തിരുത്താൻ സാധിക്കത്തില്ല. കർമ്മത്തിലൂടെയും പറ്റത്തില്ല. ഒരാൾ ബേസിക് നേച്ചർ, എൻ്റെയും നിങ്ങളുടെയും ബേസിക് സ്വഭാവം ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. അപ്പം അത് നന്നായിരിക്കട്ടെ, നല്ല ജീവിതങ്ങളുണ്ടാവട്ടെ. ട്രസ്റ്റ് വേണം ജീവിതത്തിൽ, വിശ്വസിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, അവരെ സംരക്ഷിക്കുക, ഞാനുണ്ട് കൂടെ എന്ന് പറയുക, അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി പെരുമാറുക.
ഈ കലാകാരന്മാരോ കലാകാരികളൊക്കെയാണെങ്കിൽ ആ കലയെ പ്രൊമോട്ട് ചെയ്യുക, അവരെ എഴുതാനും വായിക്കാനും പാടാനും വരയ്ക്കാനും ഒക്കെ അനുവദിക്കുക, അവരുടെ സ്വതന്ത്രമായി ചിന്തിക്കാൻ അനുവദിക്കുക. അപ്പോൾ അവർ നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്, കുടുംബ കോടതിയിൽ ഇത്രയും റഷ് ഉണ്ടാകുന്നത്. ചെറിയൊരു അറിവാണ്, എനിക്ക് വന്ന ചെറിയ ചില അനുഭവങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്താം. നന്ദി, നമസ്കാരം.